കലാകിരീടം ചൂടിയ അയിലൂരിലെ കുരുന്നുകൾക്ക് അഭിനന്ദന പ്രവാഹം.
മുതലമടയിൽ നടന്ന കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ അറുപത്തിമൂന്ന് വിദ്യാലയങ്ങളെ പിന്നിലാക്കി അറുപത്തിയഞ്ച് പോയിന്റ് നേടിയാണ് അയിലൂർ ജി യു പി എസ് സ്കൂളിലെ കുരുന്നു കലാപ്രതിഭകൾ എൽ പി വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാരായത്. കലകൾക്ക് കേളികേട്ട അയിലുമുടി മലയുടെ താഴ്വരയിലെ കുരുന്നുകൾ വമ്പന്മാരോട് കൊമ്പുകോർത്ത് തന്നെയാണ് കലാകിരീടം സ്വന്തമാക്കിയത്. കലകളുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായ അയിലൂരിലെ കുരുന്നുകളുടെ കൈകളിൽ കലകൾ ഭദ്രമെന്ന് തെളിയിക്കുന്നതായിരുന്നു കിരീട നേട്ടം. സ്കൂളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പഞ്ചായത്തംഗം വത്സല ശിവദാസ് സമ്മാന വിതരണം നടത്തി.
കഥാകഥനം തേർഡ് എ ഗ്രേഡ്. കടങ്കഥ, ചിത്രരചന, pencil.
P T A president Kaladharan അധ്യക്ഷനായി. പ്രധാന അധ്യാപിക വി സുനിത, ഇലിയാസ്, കൃഷ്ണദാസ്, ജെൻസി, സുമി, സജിത എന്നിവർ പ്രസംഗിച്ചു. ആഹ്ലാദ പ്രകടനം, മധുരപലഹാര വിതരണം എന്നിവയോടെയാണ് മധുരമൂറുന്ന വിജയം അയിലൂരിലെ കുരുന്നുകൾ ആഘോഷിച്ചത്.